മോഷ്ടാവിൽ നിന്നും വാഴക്കുല കുറഞ്ഞ നിരക്കിൽ വാങ്ങി സന്തോഷിക്കുന്ന കടക്കാരന് കിട്ടുന്ന രസമുള്ള പണി എങ്ങനെയാണെന്ന് കാണാം.
ഇതുണ്ടല്ലോ പൈസ, ഇതുണ്ടല്ലോ പൈസ. 300 രൂപ നഷ്ടമാണ്. എത്രയുണ്ട്?
7 കിലോ നഷ്ടമാണെങ്കിൽ കൊണ്ടുപോയിക്കോളൂ.
ആ, ഒരു കിലോയ്ക്ക് അപ്പോൾ എത്ര രൂപയായി?
അത് അതിലെ ഒരു കിലോ കുറയ്ക്കില്ലേ പിന്നെ?
ആ ശരി, അങ്ങനെ 6 കിലോ. 6 കിലോയ്ക്ക് എത്രയായി?
എത്രയായി? 6 5 30 300 300 50 രൂപ ചെന്നില്ലേ?
50 രൂപ. ഇനി പോട്ട്.
എവിടെ താമസം?
ഞാൻ താഴെ ജോലിക്ക്. ആ
നമ്മളെ പറയുന്ന കൊല എടുത്തോണ്ട് വന്ന്, കൊല എടുത്തോണ്ട് അതിന്റെ ബാക്കിൽ നിന്ന് ആളിനെ കൃത്യമായിട്ട് കണ്ടുമില്ല.
ആ അതെ അതെ, ദോ ഇരിക്കുന്നു, ദോ ഇരിക്കുന്നു, ദോ ദോ ദോ.
അതാ പിടിച്ചോ, അതാ പിടിച്ചോ, അയാളെ പിടിച്ചോ,
അതല്ലേ കൊല? ഇത്
എടാ
അയാളെ പിടിയെന്ന്.
കൊല, നമ്മുടെ കൊല ഇരിക്കുന്നു.
അയാളെ കൊണ്ടുവന്നിട്ട് പോയത്.
ആ അതാ കൊല നിങ്ങളായിരുന്നാ കൊണ്ടുവന്നത്?
ശ്ശേ, നിങ്ങളാ?
ഏടാ അയാളെ പിടിക്കണോ?
കൊല നീ ഇതെങ്ങനെ കണ്ടുപിടിച്ചടാ? അകത്തിരുന്നല്ലേ?
ആ അതോ ഇപ്പൊ നോക്കിയപ്പോ ഞാൻ എണ്ണി വെച്ചിരുന്ന കൊല.
ഇപ്പൊ വന്ന് പോയതേ ഉള്ളൂ.
ദേ നീ ആടെ കൊല കൊണ്ടുവന്നു കൊടുത്തു ഇവിടെ?
അവിടെ കൊല.
എടാ നീ ഞങ്ങളെ പറമ്പിൽ നിന്ന് കൊണ്ടുവന്ന കൊല നീ എവിടെ കൊടുത്തതാണ് ഞാൻ ചോദിച്ചത്?
എടാ ഞാൻ ഇവിടെ വന്നൊരു കപ്പലിൻ്റെ മിഠായി മാറ്റി തിന്ന് നിന്ന് പോണേ. പോയ എന്നെ വിളിച്ച് തിരിച്ച് വിളിച്ചു.
ആ 300 രൂപ ചേട്ടനെ
യാത് 300 രൂപ?
ഇപ്പം ഞാൻ പൈസ ഇടണ.
ആര് 300 രൂപ?
നീ
എന്തിന്?
പിന്നെ ഇപ്പൊ മാറ്റിട്ട് അങ്ങോട്ട് എടേ എടേ എടേ
പോക്കർത്തനോ? പോലീസിനെ വിളിച്ചാ
നീ അവന് കൊടുത്ത പൈസ.
ആ
ഇതുവരെ ഇവിടെ കൊണ്ടുവന്ന കൊലയും സാധനങ്ങളും ഒക്കെ ഞാൻ പുറത്ത് പറയും.
കേട്ടാ കേട്ടാ
ആ പറഞ്ഞോ, നീ പറഞ്ഞോ, കുഴപ്പമൊന്നും എനിക്ക് കൊണ്ടുപോകില്ല.
ആ അപ്പൊ കുരുങ്ങണത് ആര് കുരുങ്ങും?
എനിക്ക്
നിങ്ങൾ എന്നെ പറഞ്ഞു.
ആര് കുരുങ്ങും? ഇവിടെ ഞാൻ പോട്ട്, ഞാൻ വിടണ്ണ പോട്ട്, പൈസ ഒക്കെ തരാന്ന് പറഞ്ഞ അണ്ണാ എന്നോ ഒറ്റ ഇടിക്കില്ല ഞാൻ.
ആ പോവാൻ വരട്ടെ, പൈസ ഇടടാ. പൈസ ഇടിച്ചെന്റെ ചങ്കിയാൻ പാട്ട് ഇപ്പം. എന്നാ വേണ്ട, അത് വേണ്ട. നീ നല്ല ആരോഗ്യമുള്ളത് തന്നെ എനിക്കറിയാം. നീ പൈസ എന്നിട്ട് പോയാൽ മതി, അല്ലാതെ നീ എടുക്ക്.
അണ്ണാ ഇടയ്ക്കിടയ്ക്ക് കപ്പലിൻ്റെ മിഠായി ഇറങ്ങുന്നത് എന്തിനാണ് എനിക്ക്? ഒരു കൊല ഉണ്ടെമ്പോൾ ഒരു കപ്പൽ മിഠായി ഫ്രീ.
എന്താ നീ എന്നാ കൊല എടുത്തോണ്ട് പോ. ഇനി ഇത് ആവർത്തിക്കുന്ന സെറ്റപ്പ് ആണെങ്കിൽ നീ ഇനിയും ഞങ്ങളെ
അല്ല
നീ എടു പൈസ എടു, പൈസ എടുക്കാൻ നീ ഇവിടെ നിന്ന്
പറമ്പിൽ
നീ എന്നാ വേഷം തന്നിട്ട് പോവേണമെന്ന് എനിക്കറിയാം.
പോകുന്നു
എന്താ എങ്ങനെ
ഇന്നലത്തെ എൻ്റെ വാശി തീർക്കാൻ നീ ഒറ്റയ്ക്ക് പോകാനോ? നിന്നെ അങ്ങനെ വിടൂല. പറഞ്ഞ മനസ്സിലായോ?
പറ, നീ പറ. ഞാൻ എവിടെ പോണത്?
ഉണ്ടോ?
കണ്ടാ?
ഞാൻ എവിടെ പോണത്? ഞങ്ങൾക്ക് ഞങ്ങളെ കൊല കിട്ടി.
ചുമ്മാ എൻ്റെ ഈ പിടി പിടിച്ചിട്ട് പോ.
ഏത്? അത് നിങ്ങൾ അങ്ങ് പിടി.
നീ കൊല നിനക്ക് കൊല കിട്ടിയില്ല, എന്നെ പിടി പിടി.
അല്ല അവന്റെ കുറ്റം, അവന്റെ കുറ്റം സമ്മതിച്ചല്ലോ.
തൊട്ട് പോകരുത്. പൈസ ഇടടാ, പൈസ എടുത്ത് കയ്യിലുണ്ടല്ലോ.
ഏത് പൈസ?
ചേട്ടാ
പൈസ ഞങ്ങളെ വാങ്ങിച്ചില്ല,
പൈസ നീ പോ പിന്നെ,
അണ്ണാ കംപ്ലീറ്റ്
ഞങ്ങള് കൊടുത്തിട്ടില്ല.
നീ പോ പിന്നെ,
പൈസ കൊടുത്ത് നിങ്ങളല്ലേ പൈസ കൊടുത്തത്?
അണ്ണാ 300 രൂപ പറഞ്ഞതിന് കടമാണ് വെച്ചത്.
ഞാൻ വാങ്ങിച്ചോളാം.
കട 300 രൂപ.
ആഹാരത്തിന് വേണ്ടി വല്ലതും എടുത്തായിരിക്കും, വിട്ടേക്ക് പോട്ടെ.
ആ
നമ്മളെ പണ്ടേ കൂട്ടല്ല.
എടാ നീ കൈ ഇടടാ, ഇല്ലെങ്കിൽ ഇടിക്കൂടാ ഞാൻ.
ഇടിക്കാതെ
നിങ്ങൾ മാറില്ല, നിങ്ങൾക്ക് എന്താ ഇയാളോട്ട് ബന്ധമുണ്ടോ?
ഞങ്ങൾക്ക് ഇയാളായിട്ട് ബന്ധമില്ല.
എന്നാ മാറി, പിന്നെ മാറുന്നില്ലേ? ഇവൻ കള്ളനല്ലേ?
അല്ല, ഞങ്ങളെ ഈ കൊലക്കേസ് തെളിയണ്ടേ? നിങ്ങളാണ് സ്ഥിരം വാങ്ങിക്കുന്നതെന്ന് ഞാൻ പറഞ്ഞു.
അവനതൊക്കെ പറയും.
ഞാൻ പറയാം,
അതൊക്കെ
ആ
അപ്പഴപ്പഴ കൊലകൾ കൊണ്ടുവരും.
ഇടി
ആ
ഞാൻ പറയാം കപ്പലണ്ടി മിഠായി തരും,
കൊള്ളുമ്പോൾ പറഞ്ഞോളൂ.
ആ
പകുതി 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 പൈസയൊക്കെ തരുള്ളൂ.
കപ്പണ്ടി മുട്ടായിയും പകുതി പൈസയും കിട്ടിയ നിനക്ക് മുതലാവോടാ?
അതാ എനിക്ക് എങ്ങനെ വയറ് വീർത്താ പോരെ അണ്ണാ.
ഞങ്ങളെപ്പോലുള്ള പാവപ്പെട്ടമാരെ സ്ഥലത്ത് നിന്ന് നീയൊക്കെ ഈ കൊല മൊത്തം മോട്ടിച്ച് ഇങ്ങനെയുള്ളവർക്കും കൊടുത്തിട്ട് നീ എന്തെന്നാണ് കാണിക്കുന്നത്?
അണ്ണാ എനിക്ക് വയറ് വീർത്താ പോരെ.
അപ്പൊ രണ്ടുപേരും കൂടെ അഡ്ജസ്റ്റ്മെന്റ് കളിയാണല്ലേ ഇത്?
ഇവിടെ പോട്ടെ, ഇനി പോട്ടെ, ഇവിടെ ഇവിടെ പോട്ടെ.
തീർന്ന
പറയാം പറയാം.
കേട്ടാ ചേട്ടാ ഒരു കാര്യം, ഇത് അതുകൊണ്ട് അതും കൂടെ നോക്ക്, ഇതാ അത് നോക്ക്.
തീർന്ന തീർന്ന
Kaumudy TV യുടെ oh my God എന്ന് പറഞ്ഞൊരു കോമഡി പ്രോഗ്രാം. മനസ്സിലായ? മനസ്സിലായ?
ഇടിയാൻ തന്നേനെ. ആ പോട്ട്.
Oh my God.